Welcome to Rupas Kitchen. ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ നല്ല കട്ട തൈരാണ് ഉണ്ടാക്കാൻ പോകുന്നത്, വളരെ എളുപ്പത്തിൽ. അതിനായിട്ട് ഞാൻ ഒരു കവർ പാലെടുത്തിട്ടുണ്ട്, അതായത് 1/2 ലിറ്റർ പാല്. അത് ഞാൻ ഈ സാസ്പാനിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. എപ്പോഴും നമ്മൾ പാത്രത്തിൽ പാലൊഴിച്ചിട്ട് സ്റ്റൗവിൽ വയ്ക്കുന്നതാണ് നല്ലത്. അല്ല പാത്രം അടുപ്പിൽ വെച്ചിട്ട് പാലൊഴിക്കുമ്പോൾ ചിലപ്പോൾ ചെറിയൊരു സ്മെല്ല് വരാൻ സാധ്യതയുണ്ട്, തീ കൂടി വല്ല പാത്രം ചൂടാവുകയാണെങ്കിൽ. അപ്പോൾ ഇത് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് വെച്ച് കൊടുക്കണം. വെച്ചിട്ടുണ്ട്. ഈ പാലിൽ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാൻ പാടില്ല. ഇത് വന്നിട്ട് ഇതുപോലെ ഒരു തവ കൊണ്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മളിപ്പോൾ കട്ടയുള്ള തൈര് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ പാൽ ആട കെട്ടാൻ പാടില്ല. ആട കെട്ടുകയാണെങ്കിൽ നല്ല കട്ട തൈര് കിട്ടത്തില്ല. അപ്പോൾ ഇത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഈ മീഡിയം ഫ്ലെയിമിൽ വെച്ചോണേ. ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ പാലാട കെട്ടത്തില്ല. കണ്ടോ, പാല് പൊങ്ങി വരുന്നുണ്ട്. ഈ പൊങ്ങി വരുന്ന സമയത്ത് ലോ ഫ്ലെയിമിലാക്കിയേക്കണം. ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു 3 മിനിറ്റ് നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ആട കെട്ടത്തില്ല. ഒരു 3 മിനിറ്റ് വരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിരിക്കണം കേട്ടോ. 3 മിനിറ്റ് ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് വെക്കണം. അപ്പോൾ ഇതുപോലെ തന്നെ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. അടിയിൽ നിന്ന് തന്നെ ഇളക്കി കൊടുക്കണേ. ഇപ്പം നോൺ സ്റ്റിക്ക് പാത്രമായതുകൊണ്ട് കുഴപ്പമില്ല, ഇല്ലാന്നുണ്ടെങ്കിൽ അടിയിൽ നിന്ന് തന്നെ ഇളക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്കിത് തണുക്കാനായിട്ട് വയ്ക്കാം. 3 മിനിറ്റ് ആയപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. തണുക്കട്ടെ. ഈ തണുക്ക് നല്ല രീതിയിൽ തണുപ്പിക്കരുത്, ചെറിയൊരു ചൂട് വേണം. വാം മിൽക്ക്, അതായത് നമ്മൾ നല്ല ചൂടും പാടില്ല, തീരെ ചൂട് കുറവായിട്ടും പാടില്ല. ചെറിയൊരു ചൂടോടുകൂടി നമ്മൾ ഉറയൊഴിക്കണം, എങ്കിലേ നമുക്ക് നല്ല കട്ട തൈര് കിട്ടത്തുള്ളൂ. ഇനി വിരലുകൊണ്ട് നോക്കുമ്പോൾ ചെറിയൊരു ചൂട് കാണണം.
നല്ല രീതിയിൽ തണുക്കട്ടെ. ഈ തണുക്കുന്നതിനിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ആട കെട്ടും. ഇപ്പോൾ അതിൽ ഞാൻ 2 ടേബിൾ സ്പൂൺ തൈര് ചേർത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ്സിന് ഇപ്പോൾ 2 ഗ്ലാസ് പാലുണ്ട് ഇതിൽ, അര ലിറ്റർ പാൽ. ഇതിൽ ഒരു ഗ്ലാസ്സിന് 1 ടേബിൾ സ്പൂൺ എന്നുള്ള കണക്കിനാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കാം. നിങ്ങൾക്ക് പാൽ ആട കെട്ടിയെന്ന് വല്ലതും തോന്നുകയാണെങ്കിൽ ഒരു അരിപ്പയിൽ അരിക്കാം. ഇത് അരിച്ചെടുത്തിട്ട് ആട മാറ്റിയിട്ട് നമുക്ക് ഉറയൊഴിച്ച് വെക്കാം, അങ്ങനെയും ചെയ്യാം. പക്ഷേ ഞാനിപ്പോൾ ഇത് ഇളക്കി കൊടുത്തോണ്ടിരുന്നതുകൊണ്ട് തണുക്കാൻ വെച്ചപ്പോഴും ഞാൻ ഇളക്കി കൊടുത്തു, അതുകൊണ്ട് ഇത് തീരെ ആട കിട്ടിയില്ല. ഇപ്പോൾ ചെറിയ ചൂടോടുകൂടി തന്നെ നമ്മൾ തൈര് ഒഴിച്ച് കൊടുത്തു. ഇനിയിപ്പോൾ ഞാനിതൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. കുറഞ്ഞതൊരു 8 മണിക്കൂറെങ്കിലും ഇതിങ്ങനെ വെച്ചിരിക്കണം കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഇന്ന് രാത്രിയാണിത് ചെയ്യുന്നത്. നാളെ രാവിലെ എടുക്കുമ്പോൾ കറക്റ്റായിരിക്കും. അതെടുത്ത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇത് രാവിലെ ആണെങ്കിൽ രാത്രിയാവുമ്പോൾ റെഡിയായിരിക്കും. ഇന്നിരുന്നോട്ടെ, രാവിലെ എടുക്കാം. ഇതുപോലെ മൂടി വെച്ചേക്കാം. കണ്ടോ, രാവിലെയായി. ഞാൻ തുറന്ന് നോക്കുകയാണേ. നമ്മുടെ തൈര് എങ്ങനെയുണ്ടെന്ന് നോക്കാം. കണ്ടോ, നല്ല കട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. സൂപ്പറാണ്. ഇതുപോലെ കട്ട തൈര് കിട്ടണമെന്നുണ്ടെങ്കിൽ 3 ടിപ്സുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഒന്ന് വന്നിട്ട് പാൽ ആട കെട്ടാതെ സൂക്ഷിക്കണം. രണ്ടാമത്തെ വന്നിട്ട് ചെറു ചൂടോടുകൂടി വേണം ഇത് നമ്മൾ ഉറ ഒഴിക്കാനായിട്ട്. ഓക്കെ, മൂന്നാമത്തെ ടിപ്പ് എന്തെന്ന് വെച്ചാൽ നമ്മളെടുക്കുന്ന പാല് വെള്ളം തീരെ ചേർക്കരുത്. ആ പാല് മാത്രം ഒഴിച്ചേ നമ്മളത് ചൂടാക്കാവൂ, വെള്ളം ഒട്ടും ചേർക്കാൻ പാടില്ല. ഈ 3 ടിപ്സ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ കട്ട തൈരുണ്ടാക്കാം. Okay, thank you.